സ്വർണ്ണ കവർച്ച അത് ഈ പാളികളിൽ മാത്രമായി ഒതുങ്ങില്ല, മറ്റു ക്രമക്കേടുകൾ എന്തെന്ന് കണ്ടെത്തണം. S I T ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണം. നമ്മൾ നേരത്തെ പുറത്തുവിട്ട വിവരങ്ങളുണ്ടല്ലോ, കൊടിമരക്കൊള്ളയിലെ കൊടിമരത്തിൽ ഉൾപ്പെടെ കൊള്ള, അതിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടെ ക്രമക്കേടുകൾ, അത്തരം കാര്യങ്ങളിലേക്ക് കൂടി പരിശോധന കടക്കുന്ന നിലയിലേക്ക് തന്നെയാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ദ്വാരപാലകപാളികളിലെയും കട്ടിളപ്പാളിയിലെയും സ്വർണം കവർന്നത് മാത്രമല്ല, കൊള്ളയടിച്ചത് മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള ക്രമക്കേടുകളും അഴിമതിയും Sabarimala കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് SIT ഇന്ന് സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം ഒതുക്കി നിർത്തരുത് എന്ന് ഹൈക്കോടതി പറയുന്നതിനർത്ഥം കൂടുതൽ കാര്യങ്ങൾ SIT കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Sabarimala തന്ത്രിയുടെ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള വാജിവാഹനം സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം തന്നെ കൊടിമരക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം മുൻ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണത്തിലുടനീളം കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ അന്വേഷണത്തിൽ അല്ലെങ്കിൽ അന്വേഷണ പരിധിയിൽ വരണം എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. അതിനുവേണ്ടി മുൻകാലത്തുണ്ടായിരുന്ന ഭരണസമിതികളെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള നീക്കവും SIT ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. ഹൈക്കോടതി അതിനുവേണ്ടി വേണ്ട എല്ലാ അധികാരവും SIT tick നൽകിയും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ചില ഹൈക്കോടതി ചില കോടതി ഉത്തരവുകളുണ്ട്, ഒപ്പം തന്നെ ചില ഈ അഡ്വക്കേറ്റ് കമ്മീഷണറെ അടക്കമുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടുകളും കോടതി ഉത്തരവുകൾക്കുമൊക്കെ അപ്പുറത്തേക്ക് ഈ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയ ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ ഇടപാടുകളിൽ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളിൽ SIT tick നിലവിൽ സംശയമുണ്ട്. ആ സംശയം കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഉത്തരവിനെ കുറിച്ച് കൃത്യമായി അഡ്വക്കേറ്റ് കമ്മീഷണർ അറിഞ്ഞിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് SIT അന്വേഷിക്കുന്നത്. നേരത്തെ advocate commissioner A S P കുറുപ്പിന്റെ അടക്കം മൊഴി SIT രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയുടെ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽ ജീവിച്ചിരിക്കുന്ന അജയ് തറയിലിനെയും കെ രാഘവനെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പത്മകുമാറിന്റെ ഭരണസമിതിയല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് കൂടുതൽ ഭരണസമിതികളിൽ നിന്ന് തന്നെ മൊഴിയെടുക്കേണ്ടി വരും, അവരെയൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരും. അന്ന് ആ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, അന്ന് ഉണ്ടായിരുന്ന ഈ പ്രയാർ ഗോപാലകൃഷ്ണന്റെ ദേവസ്വം ബോർഡ് ഭരണസമിതി ഉണ്ടായിരുന്ന കാലത്ത് ദേവസ്വം സെക്രട്ടറി ആയിരുന്ന പാർവതി അടക്കമുള്ള ആളുകളെ ഇതിനോടകം തന്നെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ മതിയാകില്ല. ഇനി കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ഉന്നതരിലേക്ക് തന്നെ അന്വേഷണം പോകേണ്ടതുണ്ട്. അതായത് ഈ ഉത്തരവുകളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെ ഒരു പഴുതായി മാറ്റിക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ ക്രമക്കേടുകളൊക്കെ തന്നെ Sabarimala കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് SIT ടിയുടെ ഒരു വിലയിരുത്തൽ. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വാജിവാഹനത്തിലേക്ക് അന്വേഷണം പോയതും ആ വാജിവാഹനം കൃത്യമായി കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് നേരിട്ട് കൊണ്ടുവന്ന SIT നൽകുകയും ചെയ്തത്, കൈമാറുകയും ചെയ്തത്. അതിലിനി കൂടുതൽ അന്വേഷണം നടക്കണം. ഒപ്പം തന്നെ കൊടിമരക്കൊള്ളയുടെ പേരിൽ നടന്നിട്ടുള്ള പണപ്പിരിവ്, ആ കൊടിമരത്തിന്റെ പേരിൽ നടന്ന ആ പണപ്പിരിവ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുമ്പോഴാണ് ഒരുപക്ഷെ കൂടുതൽ ഉന്നതരിലേക്ക് ഈ പണം നൽകിയിട്ടുള്ള, ഒപ്പം തന്നെ ഇതിന് നേതൃത്വം, ഈ പണപ്പിരിവിന് നേതൃത്വം നൽകിയിട്ടുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതിയിലേക്കൊക്കെ തന്നെ അന്വേഷണം പോകാനുള്ള സാധ്യത കാണുന്നത്. ഒരുപക്ഷെ അതിന് ഈ അന്വേഷണ സമയപരിധി മതിയായി എന്ന് വരില്ല. പക്ഷേ എങ്കിൽ പോലും അതിലേക്ക് അന്വേഷണം പോകാം എന്നുള്ള അതിന്റെ ലൈസൻസ് കൂടിയാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. സ്വർണ്ണ കവർച്ചയിൽ മാത്രം അന്വേഷണം ഒതുങ്ങരുത് എന്നുള്ളത്. അതേസമയം തന്നെ സമാന്തരമായി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള കാര്യങ്ങളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പുതുതായി വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് SIT കൂടുതൽ വിപുലീകരിച്ചു എന്നുള്ളതാണ്. അതായത് മൂന്നാമത്തെ തവണയും SIT ടിയിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള അനുമതി ഹൈക്കോടതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എസ് I T അന്വേഷണം തൃപ്തികരമാണ് എന്ന് ഹൈക്കോടതി ഈ ഘട്ടത്തിൽ നിരീക്ഷിക്കുകയാണ്.
ഒരു ഡിവൈഎസ്പിയെയും സി ഐയെയും
എസ് I tick എല്ലാ സഹായവും സംസ്ഥാന പോലീസ് മേധാവി നൽകണം എന്ന് കൂടിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. SIT അന്വേഷണം തൃപ്തി തൃപ്തികരമാണ്. ആർ റോഷിപാൽ, ഇപ്പോഴത്തെ അന്വേഷണം മറ്റ് ക്രമക്കേടുകൾ അല്ലെങ്കിൽ മറ്റ് സാധ്യതകളെ കുറിച്ചുകൂടി അന്വേഷിക്കണം എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. അപ്പോഴാണ് കൂടുതൽ അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യലിലേക്കൊക്കെ കടക്കുന്നെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഈ ദ്വാരപാലക പാളികൾ, കട്ടിളപ്പാളികൾ മാത്രമല്ല, കൊടിമരം സംബന്ധിച്ച ക്രമക്കേട് അന്വേഷിക്കും, മറ്റ് അതിലെ പണപ്പിരിവുകൾ സംബന്ധിച്ച ക്രമക്കേടുകളൊക്കെ അന്വേഷിക്കും. അങ്ങനെയെങ്കിൽ അടുത്ത ഘട്ടത്തിൽ അത് യു ഡി എഫ് ഭരണസമിതിയിലേക്ക് കൂടി പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം അല്ലേ?
വിനിത, അങ്ങനെ വിലയിരുത്തേണ്ടി വരും. കാരണം അന്വേഷണം മറ്റ് കാര്യങ്ങളിലേക്കും, അത് സ്വർണ്ണക്കൊള്ള മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വലിയ തട്ടിപ്പുകൾ Sabarimala യിൽ നടന്നു എന്ന സ്ഥിരീകരണത്തിലാണ് ഹൈക്കോടതി SIT tick നിർദ്ദേശം നൽകുന്നത്. സ്വാഭാവികമായും കൊടിമരവുമായി ബന്ധപ്പെട്ട്, കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വലിയ അനധികൃത പിരിവ് നടന്നു എന്ന കണ്ടെത്തൽ അന്വേഷണ സംഘത്തിന് ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ അതിൽ ഏതെങ്കിലും തരത്തിൽ മറ്റു തട്ടിപ്പുകൾ നടന്നോ എന്നടക്കമുള്ള പരിശോധനകളിലേക്ക് പോകേണ്ടി വരും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ യു ഡി എഫിന്റെ ഭരണസമിതിയാണ് അന്ന് ഈ കൊടിമരം സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ഭരണസമിതിയിലേക്ക് കൂടി അന്വേഷണം എത്തുകയാണ്. അതിനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. വാജിവാഹനം ചട്ടവിരുദ്ധമായി കൈമാറിയതടക്കം പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇനി അന്വേഷണ സംഘം കടക്കും. അന്വേഷണ സംഘത്തിന് അനുവാദം നൽകി കഴിഞ്ഞു. Sabarimala യിൽ ഇതുവരെ നടന്ന എല്ലാ തട്ടിപ്പുകളും പരിശോധിക്കാനുള്ള നിർദ്ദേശമാണിപ്പോൾ ആ അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഇതുവരെ നടന്ന എല്ലാ തട്ടിപ്പുകളിലേക്കും പരിശോധന പോകേണ്ടി വരും. ഘട്ടം ഘട്ടമായി പഴയ കാലത്തെ തട്ടിപ്പുകൾ കൂടി അന്വേഷണ സംഘം പരിശോധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലെ ഈ കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വാജിവാഹനം ചട്ടവിരുദ്ധമായി ഭരണസമിതി തന്ത്രിക്ക് കൈമാറിയ സംഭവങ്ങൾ, അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളിലേക്കും അന്വേഷണം കടക്കും. അത് സ്വാഭാവികമായും പഴയ ഭരണസമിതി അംഗങ്ങൾക്കും കുരുക്കായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറെ വൈകാതെ അന്വേഷണം ആ തലത്തിലേക്ക് പോകും. ഇതുവരെ സ്വർണ്ണ കവർച്ച കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു അന്വേഷണം നടന്നതെങ്കിൽ ഇനി അത് മാത്രമായിരിക്കില്ല അന്വേഷണ പരിധിയിൽ ഉണ്ടാവുക. ഹൈക്കോടതി ഈ കാര്യം കൃത്യമായി SIT tick നിർദ്ദേശമായി ഇതിനോടകം നൽകിക്കഴിഞ്ഞു. Sabarimala യിൽ കഴിഞ്ഞ കുറച്ചു കാലമായി വലിയ തട്ടിപ്പുകൾ, അത് Sabarimala യിലെ തന്ത്രി, ഒപ്പം അവിടെയുള്ള ചില ഉദ്യോഗസ്ഥന്മാർ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ചേർന്ന് നടത്തിക്കഴിഞ്ഞു. ആ കാര്യങ്ങളൊക്കെ SIT tick ഇതുവരെ ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ട തെളിവുകളടക്കമാണ് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുന്നത്. സ്വാഭാവികമായും ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രധാനമായ നിർദ്ദേശങ്ങൾ വരുന്നതും. ഏതായാലും അറസ്റ്റുകൾ ഇനി കൂടുതൽ പേരിലേക്ക് നീങ്ങും. മാത്രവുമല്ല, കൊടിമരം നിർമ്മാണവുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ പഴയ ഭരണസമിതി അംഗങ്ങൾ പ്രതികളാവുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ എഫ് I R register ചെയ്ത് മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കമെങ്കിൽ അന്നത്തെ ഭരണസമിതി അംഗങ്ങൾ കൂടി, പ്രയാർ ഗോപാലകൃഷ്ണൻ മരണപ്പെട്ടു, പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു. അതിൽ ഒരു എൽ ഡി എഫിന്റെ അംഗമുണ്ട് രാഘവൻ, രണ്ടാമത്തേത് അജയ് തറയിലാണ്, കോൺഗ്രസ് നേതാവാണ്. അങ്ങനെ രണ്ടുപേരാണ്, അവരും ചോദ്യമുനയിലേക്ക് വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം ഹൈക്കോടതി ആ കാര്യം കൂടി പരിശോധിക്കാനുള്ള നിർദ്ദേശം നൽകി. കാരണം Sabarimala യിൽ ഇതുവരെ ഉയരുന്ന ആരോപണങ്ങൾ എല്ലാം സൂക്ഷ്മമായി പരിശോധിക്കാനുള്ള നീക്കമാണ് എസ് I ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. അങ്ങനെ നീക്കം നടത്തുമ്പോൾ അതിന് ഹൈക്കോടതിയുടെ അനുവാദം കൂടി ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം അത് Sabarimala യിലെ മറ്റ് കൊള്ളകളിലെ അന്വേഷണത്തിലേക്ക് എത്തുന്നു എന്നതാണ് ഇന്നത്തെ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അന്വേഷണം ഇവിടെയൊന്നും അവസാനിക്കില്ല, എളുപ്പത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇനിയും ഒട്ടേറെ പേർ അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് വരേണ്ടി വരും. അത് അന്നത്തെ ദേവസ്വം മന്ത്രി കൂടി അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ചോദ്യമുനയിലേക്ക് വീണ്ടും എത്തുമോ?
റോഷിപാൽ, ഇപ്പോൾ നമുക്ക് ഈ ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം Sabarimala യിൽ എത്തി നാളെ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള അനുമതി തേടിയിട്ടുണ്ട്.
കട
അതുകൂടി അനുവദിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ Harimohan? To measure the surface area of two doors presently kept in the store room for the purpose of calculating the quantum of gold cladded on the door frames and Prabhamandalam plates എന്നാണ് കൃത്യമായി തന്നെ കോടതി ഉത്തരവിൽ പറയുന്നത്. അതായത് നാളെ ഇത്തരത്തിൽ പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയാണ് തേടിയിരിക്കുന്നത് SIT. അതിൽ അനുവദിക്കുന്നു കോടതി എന്ന് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും വിനീത, നാളെ SIT സന്നിധാനത്തെത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ശ്രീകോവിലിലെ വാതിൽപ്പാളികളെ സംബന്ധിച്ച് പരിശോധിക്കുമെന്ന് പറയുമ്പോൾ ശ്രീകോവിലിലെ വാതിൽപ്പാളികളിൽ ഏഴ് പാളികളും പരിശോധിക്കുമെന്ന് തന്നെ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ പ്രഭാമണ്ഡലങ്ങളും ഒപ്പം തന്നെ അതിൽ മറ്റ് പാളികൾ, അതായത് ഏഴ് പാളികളാണ് ഒരു കട്ടിളപ്പാളിയിലുള്ളത്. ആ കട്ടിളപ്പാളിയിലെ പ്രഭാമണ്ഡലം ഉൾപ്പെടെയുള്ള ഏഴ് പാളികളും പരിശോധിക്കേണ്ടി വരും. അത് ഒരു പാളിയിൽ നിന്നല്ല സ്വർണം നഷ്ടപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാളികളിൽ നിന്നല്ല, ഏഴ് പാളികളിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ള മുൻ റിപ്പോർട്ടുകൾ തന്നെ നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയും. അത്തരത്തിലുള്ള സംശയം തന്നെയാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ആ സ്ട്രോങ് റൂമിൽ എത്തിക്കൊണ്ട് സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള വാതിൽപ്പാളികളും ശ്രീകോവിലിലെ വാതിൽപ്പാളികളുടെ വിസ്തൃതിയും അടക്കം പരിശോധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരിട്ട് SIT tick ആ സ്ട്രോങ് റൂം പരിശോധിക്കാനുള്ള അനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് മുൻപ് ഈ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന ഉരുപ്പടികൾ പരിശോധിക്കാനുള്ള അനുമതി നൽകിയിരുന്ന ജസ്റ്റിസ് കെ ടി ശങ്കരന് മാത്രമാണ്. അത് ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ അതല്ല, SIT tick നേരിട്ട് പരിശോധിക്കാനുള്ള ഒരു അനുമതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോയിരിക്കുന്നു. SIT ആണ് ഇത് അനുമതിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചതും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി സ്ട്രോങ് റൂം നേരിട്ട് പരിശോധിക്കണം എന്നുള്ള SIT ടിയുടെ ഒരു ആവശ്യം അത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നതിന് ശേഷം, അതായത് എല്ലാ പാളികളിലും എല്ലാ ഉരുപ്പടികളിലും ഈ ശാസ്ത്രീയ പരിശോധന നടത്തിയിട്ടുള്ള എല്ലാ ഉരുപ്പടികളിലും ഈ പറയുന്ന രാസഘടനയിലുള്ള മാറ്റം സംബന്ധിച്ച് കൃത്യമായി വി എസ് എസ് സിയുടെ റിപ്പോർട്ടിലുണ്ട്. അതിൽ മാറ്റം സംഭവിച്ചിട്ടുള്ളത് ഈ ദ്വാരപാലക പാളികളിലെയും കട്ടിളപ്പാളിയിലെ ഏഴ് പാളികളിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നേരിട്ടെത്തിക്കൊണ്ട് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് കൂടിയാണ് SIT ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ SIT അത് SIT നേരിട്ട് വരിക എന്ന് പറയുമ്പോൾ അതിൽ SIT യുടെ കൂടെ ഈ പറയുന്ന വിദഗ്ധരടക്കമുള്ള ആളുകൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. മുൻപ് കെ ടി ശങ്കരൻ പോയപ്പോഴും സമാനമായ രീതിയിൽ ആ വിദഗ്ധരെയും കൂട്ടിക്കൊണ്ടാണ്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ ശേഷിയുള്ള വിദഗ്ധരെയും കൂട്ടിക്കൊണ്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ SIT യും സമാനമായ രീതിയിലായിരിക്കാം ഒരുപക്ഷെ നാളെ സന്നിധാനത്തെത്തിക്കൊണ്ട് സ്ട്രോങ് റൂമിലെ ഈ ഉരുപ്പടികൾ പരിശോധിക്കുക, പ്രത്യേകിച്ച് വാതിൽപ്പാളികളും ശ്രീകോവിലെ വാതിൽ ശ്രീകോവിലെ വാതിൽപ്പാളികൾ പരിശോധിക്കുക, അതിന്റെ വിസ്തൃതി അടക്കം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ ഉണ്ടായിരുന്നത്. ഒന്ന് രാസഘടനയിലുണ്ടായ മാറ്റം, മറ്റൊന്ന് ശാസ്ത്രീയ ഘടനയിലുണ്ടായ മാറ്റം. ആ മാറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതൊരിക്കലും വ്യത്യസ്തപ്പെട്ടിരിക്കില്ല. അതായത് തൊണ്ണൂറ്റെട്ടിൽ സ്വർണം പൊതിഞ്ഞ എല്ലാ ഉരുപ്പടികളിലും ഒരേ കെമിക്കൽ കോമ്പോസിഷനാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഈ രണ്ട് പാളികൾ, അതായത് സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയിട്ടുള്ള ഈ രണ്ട് ഉരുപ്പടികളിലും മാത്രമാണ് ഈ രാസഘടനയിൽ മാറ്റമുണ്ടായത്. അങ്ങനെ രാസഘടനയിൽ മാറ്റം വരണമെങ്കിൽ സ്വാഭാവികമായിട്ട് ആ പാളികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം സംഭവിച്ചിരിക്കാം. ആ മാറ്റം എന്ന് പറയുന്നത് അത് അപ്പാടെ അടിച്ചു മാറ്റി പകരം പുതിയ പാളികൾ അവിടെ കൊണ്ടുവച്ചു എന്ന് തന്നെ അനുമാനിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് കൂടി ഹൈക്കോടതി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കൊടിമരം മാറ്റി സ്ഥാപിച്ചതിൽ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി നേരിട്ട്, അതായത് പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കൊടിമരം മാറ്റിയതിലെ ഫയലുകളും രേഖകളും പരിശോധിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SIT യുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള കൊടിമര പുനരുദ്ധാരണം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ വാജിവാഹനം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം ഹൈക്കോടതി നേരിട്ട് പരിശോധിച്ചു. ആ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ കൊടിമരം മാറ്റിയതിലെ ഫയലുകളും രേഖകളും പരിശോധിച്ചുകൊണ്ട് അതിൽ അന്വേഷണം നടത്താൻ വേണ്ടിയുള്ള അനുമതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടതുള്ളത്. അപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതി, അതായത് യു ഡി എഫ് കാലത്തെ ഭരണസമിതിയിലേക്ക് അന്വേഷണം ഔദ്യോഗികമായി എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ചുരുക്കമായി പറയാൻ കഴിയുക. ഇപ്പോൾ അവിടെയുള്ള അജയ് തറയിൽ, കെ രാഘവൻ, ഈ രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരിലേക്ക് അന്വേഷണം പോകേണ്ടി വരും. അന്ന് എടുത്തിട്ടുള്ള തീരുമാനം, പണപ്പിരിവ് അടക്കമുള്ള കാര്യങ്ങൾ, അതിലെല്ലാം തന്നെ വിശദമായി അന്വേഷണം പോകേണ്ടതുണ്ട്. ആ പണപ്പിരിവ് നടത്തിയപ്പോൾ അതിലേക്ക് പണം നൽകിയ ആളുകൾ, അതിലിടപെട്ട ആളുകൾ, ഇടപാടുകൾ നടത്തിയ ആളുകൾ എല്ലാവരെയും തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും. ഒരുപക്ഷേ നേരത്തെ ഹൈക്കോടതി സൂചിപ്പിച്ചതുപോലെ കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളതിന്റെ
അതാണ് കൂടുതൽ.